ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സ്റ്റേറ്റ് ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസേഴ്സ് ഉണ്ടെങ്കിൽ കൈപ്പൊക്കാം. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം, ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സ്റ്റേറ്റ് ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻസ്. ആൻസർ ഉണ്ടെങ്കിൽ കൈവെക്കാം. ഇത്തയാണ് ആദ്യം കൈപ്പൊക്കിയിട്ടുള്ളത്. Welcome on stage. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. യെസ്, ഓക്കെ. അപ്പോൾ എല്ലാ ചോദ്യത്തിനും ഇവിടെ ഉത്തരം പുത്തനത്താണിയിൽ ഉത്തരവുണ്ട് എന്നുള്ളതാണ് വലിയ സന്തോഷം കേട്ടോ. അപ്പോൾ ഉത്തരവുമായിട്ട് ഒരുപാട് പേര് വേദിയിലേക്ക് എത്തുന്നുണ്ട്. ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മുടെ ഇത്തേ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാളൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു.
പെരുന്നാളൊക്കെ എൻജോയ് ചെയ്തോ?
ആ, ഓക്കെ.
അടിപൊളിയായി. ഓക്കെ, പേരെന്താണ്?
റെസ്ലി റെസ്ലി
രശ്മിയാണ് പേര് കേട്ടോ, നല്ല പേര്, അടിപൊളി. ഉത്തരം പറഞ്ഞോളൂ എന്നാൽ.
കേരളം.
കേരളമാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സ്റ്റേറ്റ് നമ്മുടെ കേരളമാണ്, കൊച്ചു കേരളമാണ്. വൈദ്യുക ഒരു സ്നേഹ സമ്മാനം തരൂ കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. നമ്മൾ ഒരു ഗംഭീര സമ്മാനം തരികയാണ് എ ഐ ജി മൊബൈൽസിന് വേണ്ടി. Thank you so much. ആണല്ലേ, പുള്ളിക്കാരുടെ കസിൻ്റെ ഷോപ്പാണ്, അതുകൊണ്ട് സമ്മാനം ഞാൻ ഇങ്ങോട്ട് തന്നെ എടുക്കുകയാണ്. പറ്റുമോ? ഇല്ല. ഉത്തരം പറഞ്ഞ ആരായാലും കുഴപ്പമില്ല, ഓണർ ആണെങ്കിലും നമ്മൾ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. Thank you so much, thank you. Okay, അപ്പോൾ അങ്ങനെയെങ്കിൽ വീണ്ടും നമ്മൾ അടുത്ത എനർജറ്റിക് ആയിട്ടുള്ള സോങ്ങിലേക്ക് പോകണം. ഇനി സജിലയിലേക്ക് പോകുന്നത് സജിലയുടെ എനർജറ്റിക് ആയിട്ടുള്ള മറ്റൊരു സോങ് കൂടി നമുക്ക് കേൾക്കാം. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തോണ്ട് ഒരിക്കൽ കൂടി സജിലയെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. And you will definitely enjoy the song. Enjoy.
ആഹാ. മാളികയിൽ മുടിചൂടി വിളങ്ങും മലർ നാരി തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി. മാളികയിൽ മുടിചൂടി വിളങ്ങും മലർ നാരി തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി. നല്ല ഉഷാറിൽ കൈയ്യടി പോട്ടെ, നോക്കട്ടെ. ആയ്, ആയ്, ആയ്. ആഹാ, ആഹാ, ആഹാ. ഇവിടെ എല്ലാരും ഒന്ന് ഒന്ന് നന്നായിട്ട് കൈയൊക്കെ പൊന്തിച്ചിട്ട് ഒന്ന് കൈയടിച്ച താളത്തിലേ. ഏ, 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 ഏ. ആഹാ, ആഹാ. മല്ലികപ്പൂ മണമുള്ള പെണ്ണ്, മാതകത്വം തുളുമ്പുന്ന കണ്ണ്, മാരനിൽ ഇണ ചേരുന്ന പെണ്ണ്. മല്ലികപ്പൂ മണമുള്ള പെണ്ണ്, മാദകത്വം തുളുമ്പുന്ന കണ്ണ്, മാരനിൽ ഇണ ചേരുന്ന പെണ്ണ്, തന്നെ മലർമേനിയുള്ളൊരു പെണ്ണെ കാണാൻ വരുന്നു നിന്നെ, മണിമാരനണിഞ്ഞു വരുന്നിത് മാളികയിൽ ആ മാളികയിൽ മുടിചൂടി വിളങ്ങും മലർ നാരി തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി. ആഹാ. പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണ് കൊഞ്ചിടും കരി തൂവണ കണ്ണ് മുഞ്ചു പത്തര മാറ്റുള്ള പെണ്ണ്. പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണ് കൊഞ്ചിടും കരി തൂവണ കണ്ണ് മുഞ്ചു പത്തര മാറ്റുള്ള പെണ്ണ് തന്നെ മധുവൂറിടും മല പെണ്ണെ കാണാൻ വരുന്നു നിന്നെ അത് മുത്തി മണത്ത് സുഖിത്തിടു പൊന്ന്. മാളികയിൽ ആ മാളികയിൽ മുടിചൂടി വിളങ്ങും മലർ നാരി തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി. ആഹാ. ആഹാ. മാലകൾ പല തരമതിലുണ്ട്, ചേലിയും മുടുപുടവകളുണ്ട്, താലിയും തങ്ക തരിവളയുണ്ട്. മാലകൾ പല തരമതിലുണ്ട്, ചേലിയും മുടുപുടവകളുണ്ട്, താലിയും തങ്ക തരിവളയുണ്ട്. കണ്ണേ ഹൂറാനി പോലൊരു പെണ്ണേ പുതുമാരൻ ഇന്ന് വരുന്നേ, മലർമെത്തയിലൊത്ത് വന്നെത്തിട പൊന്ന്. മാളികയിൽ ആ മാളികയിൽ മുടിചൂടി വിളങ്ങും മലർ നാരി തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി. മാളികയിൽ മുടിചൂടി വിളങ്ങും മലർ നാരി തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി. മാളികയിൽ മുടിചൂടി വിളങ്ങും മലർ നാരി തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി. തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി. തങ്കത്താലി പോലെ കതിർകത്തി തിളങ്ങും പുതുനാരി. Thank you.